അതെ അതെ, കിട്ടിയില്ല, അത് കിട്ടാൻ പോകുന്നതേ ഉള്ളൂ 10-ാം തീയതി.
അത് ഏഷ്യനെറ്റിലും ഇതിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കുറിച്ചിട്ട് ചേച്ചി?
ഗുരുപ്രിയ ടിവിയുടെ അവാർഡാണ് അത്. ഞാനും പ്രതീഷും മികച്ച താരജോഡികൾ നമ്മുടെ കരിമിഴി കണ്ണാലെ എന്ന ആൽബത്തിന് കിട്ടിയതാണത്. അതിന് അഭിനയിച്ചത് കൊണ്ട് കിട്ടിയതാണ്.
ഇതിപ്പോൾ നെഗറ്റീവൊക്കെ പറയണവർക്ക് എതിരെ ഒരു
അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യണം അവാർഡ്.
അല്ല, ഓൾറെഡി അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ഡെഡിക്കേറ്റ് ചെയ്തത്. കാരണം ആ ഒരു കരിമിഴി കണ്ണാലെ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അതിന്റെ സീൻസ് എല്ലാം പുറത്ത് വീണപ്പോ തന്നെ ഫുള്ളും നെഗറ്റീവോടെ നെഗറ്റീവായിരുന്നു. ആൽബം കാണുന്നതിന് മുന്നേ തന്നെ നെഗറ്റീവിന്റെ പേട്ടയായിരുന്നു. സോ പിന്നെ ഇവന് എന്നാ പ്രതീഷിന് എന്തായാലും നല്ല പോസിറ്റീവ് അതിലൂടെ കിട്ടി. പിന്നെ നമ്മളെ എന്നാ പിന്നെ അടുത്ത ആൽബം ഇറങ്ങിയപ്പോ ഞങ്ങൾ തന്നെയുള്ള ജോഡികളായിട്ട് ഇറങ്ങിയപ്പോ തന്നെ അതിന് നല്ല പോസിറ്റീവായിരുന്നു. എന്തായാലും കരിമിഴി കണ്ണാലിന് ഇറങ്ങി കഴിഞ്ഞു ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് ആൽബം കിട്ടി. എനിക്ക് പണ്ട് ആൽബം നടിയാകണമെന്നൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ആൽബം ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്തായാലും നെഗറ്റീവ് പറഞ്ഞവർക്കും പോസിറ്റീവ് പറഞ്ഞവർക്കും എല്ലാം thanks. ഞാൻ എല്ലാവർക്കും ഇത് ഡെഡിക്കേഷൻ ചെയ്യുകയാണ് ഈ ഒരു അവാർഡ്.
രേണു, സോഷ്യൽ മീഡിയയിലുള്ള നെഗറ്റീവ് കമന്റുകൾ മാറി ഇപ്പോൾ കുറച്ച് അനുഭാവപൂർണ്ണമായിട്ടുള്ള കമന്റുകൾ വരാൻ തുടങ്ങി, ശ്രദ്ധിക്കുന്നുണ്ട്?
ആ, ശ്രദ്ധിക്കുന്നുണ്ട്.
ആ ഒരു
പ്രത്യേകിച്ച് റീലൊക്കെ ചെയ്യുമ്പോൾ പ്രതീഷിന്റെ കൂടെയുള്ള റീൽസിനകത്തൊക്കെ അഭിനയം നന്നായിട്ടുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെ എല്ലാം നന്നാവുന്നു എന്നൊക്കെ പറഞ്ഞ് കുറെ അതിനകത്തേ ഞാൻ കണ്ടിട്ടുള്ളൂ പോസിറ്റീവ് കേട്ടോ. പിന്നെ ഒരു 2 ഇന്റർവ്യൂ ഒക്കെ.
അല്ല, അപ്പൊ രേണുവിന് കുറച്ച് ജനപ്രീതി, മീൻസ് ആൾക്കാർ ഇഷ്ടപ്പെടാൻ തുടങ്ങുന്നു എന്ന് കണ്ടത് കൊണ്ടാണോ പുതിയ അലിഗേഷൻസ് ഒക്കെ വരുന്നത്?
എനിക്ക് അങ്ങനെ, കാരണം ഈ നെഗറ്റീവും പോസിറ്റീവും ഒരു ഇതിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. ഇടയ്ക്ക് വരും ഇടയ്ക്ക് പോകും, അങ്ങനെ അങ്ങനെ. അപ്പോൾ അതുകൊണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല.
മീൻസ് കുറച്ച് ഇപ്പോൾ, അതായത് ഇപ്പോൾ ഒരു കൊച്ചു കുട്ടിയോട് ചോദിച്ചാൽ പോലും രേണുവിനെ അറിയാം, പല രീതിയിൽ അറിയാൻ പറ്റും.
അറിയാം.
ഇപ്പൊ രേണുവിന്റെ ഈ ഫെയിം കാരണമാണ് രേണുവിനെതിരെ പുതിയ ആരോപണങ്ങൾ വരുന്നതെന്നാണ് ചോദിച്ചത്.
ഓ, അങ്ങനെ അലിഗേഷൻസ് ഓക്കെ, ആരോപണങ്ങൾ ഓക്കെ, ആവാം, ആവാലോ, അങ്ങനെ തന്നെയാണ്.
ആ,
ഇപ്പം എല്ലാരും പറയുന്നത് തന്നെ മാങ്ങായുള്ള മാവിലെ കല്ലെറിയത്തുള്ളെന്ന് പറയുന്ന പോലെ ആയിരിക്കും. എന്തെങ്കിലും അവർക്ക് തോന്നണം, എറിയാൻ തോന്നണം, എന്നാലേ എറിയത്തുള്ളൂ. അല്ലാതെ ചുമ്മാ ഒരു പ്രയോജനം ഇല്ലാത്ത മാവിനെ നോക്കി നമ്മൾ ആർക്കും കല്ലെറിയേണ്ട കാര്യമില്ല.
അതുകൊണ്ടാണ് ഇത്രയും നാളും കാത്തിരുന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ ആരോപണങ്ങൾ വരുന്നത്.
പുതിയ ആരോപണങ്ങളൊക്കെ പൊങ്ങുന്നത് ഞാനൊന്നും സത്യം പറഞ്ഞാൽ ഞാനൊന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പക്ഷെ എല്ലാവരും ഇങ്ങനെ എനിക്ക് അയച്ചു തരാറുണ്ട് ഓരോന്നൊക്കെ.
മെയിൻ സ്ട്രീം മീഡിയയിലൊക്കെ വരാൻ തുടങ്ങി, മനോരമ ന്യൂസ് പോലുള്ളവരൊക്കെ.
എനിക്കതിനെപ്പറ്റി പുതിയ ആരോപണങ്ങൾ വന്നോട്ടെ, എവിടെ വേണമെങ്കിലും വന്നോട്ടെ, വരട്ടെ വരട്ടെ.
ആ വോയിസ് ക്ലിപ്പ് ഇപ്പൊ എല്ലാവരുടെയും വരാൻ
നിങ്ങൾ ഉദ്ദേശം എന്താണെന്ന് നമുക്കും അറിയാം, പ്രേക്ഷകർക്കും അറിയാം, വന്നോട്ടെ. അതൊന്നും എനിക്കതിനെപ്പറ്റി ഒന്നും കൂടുതൽ പറയാനുമില്ല, അറിയത്തുമില്ല.
അത് അവര് പറയുന്ന വെച്ചാൽ രേണു അവരെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ്
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആരോ എനിക്ക് ആരെപ്പറ്റി എനിക്കറിയില്ല. അതാരാണ്
അത് പറയുന്നതെന്ന് വെച്ചാൽ അത് സുധിയുടെ ലീഗലി ഉള്ള ഭാര്യ അവരാണ്.
എനിക്കറിയില്ല. എനിക്ക് സുചേട്ടന്റെ വൈഫിനെ അറിയാം, കിച്ചുവിന്റെ അമ്മേനെ അറിയാം. ആള് മരിച്ചിട്ട് 5 വർഷമായി, അറിയാം. വേറെ ആരെയും എനിക്കറിയില്ല.
അവരെ കുറിച്ചാണ്, അറിയാത്ത ഒരാളിനെ കുറിച്ചാണ് രേണു ആരോപണം.
മരിച്ച ആള് വന്ന് വോയിസ് ക്ലിപ്പ് ഇടുവോ?
അതായത് രേണു, ഞാൻ പറയുന്നത് വെച്ചാൽ അവര് രേണുവിന്റെ അല്ല, കിച്ചുവിന്റെ അമ്മ അല്ലാതെ അതിനുശേഷം സുധിച്ചേട്ടൻ രണ്ടാമതൊരു കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് എനിക്കറിയത്തില്ല, എനിക്കറിയില്ല, എനിക്കറിയില്ല.
ലീഗലി കല്യാണം കഴിച്ചതാണ്. ഒരു മാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ.
ഞാൻ എന്റെ മാരേജ് സർട്ടിഫിക്കറ്റ് അവർ കാണിച്ചോ? നിങ്ങളെ കാണിച്ചോ?
അല്ല, ആ ഇന്റർവ്യൂ ചെയ്തവർ പറയുന്നുണ്ട്, അവർ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്.
പറയുന്നതല്ലേ ഉള്ളൂ. എന്റെ മാരേജ് സർട്ടിഫിക്കറ്റ് എന്തായാലും ഞാൻ കാണിച്ചിട്ടുണ്ട്. എനിക്കതിൽ കൂടുതൽ എനിക്ക് ഡീറ്റെയിൽ അറിയില്ല. ആരാ എന്താന്ന് അറിയാതെ ഞാൻ എന്ത് പറയാൻ, എനിക്കറിയില്ല. എനിക്കൊന്നും പറയാനും ഇല്ല, പ്രതികരിക്കാനും ഇല്ല.
അതിലുള്ള ആരോപണങ്ങളൊക്കെ കേട്ടായിരുന്നു.
ഞാൻ കേട്ടില്ല. ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞു ഇന്ന പോലെ.
സുധിച്ചേട്ടൻ തികഞ്ഞ മദ്യപാനിയായിരുന്നു, കടം വാങ്ങി വരെ.
അവര് പറയുന്നതല്ലേ. എന്റെ സുധിച്ചേട്ടൻ മദ്യപാനി അല്ലെന്ന് എനിക്കറിയാം. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, എനിക്കറിയാം. ആള് ഷൂട്ടില്ലാത്തപ്പം കഴിക്കും, ആരാ കഴിക്കാത്തത്? വല്ലപ്പോഴും കഴിക്കും. അതല്ലാതെ ഇപ്പം സുധിച്ചേട്ടൻ എന്തിനാണ് എടുത്തത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ആള് മരിച്ചിട്ട് 2 വർഷമാകുന്നു. ആളെ എന്തിനാണ് വെറുതെ ആളുടെ പേര്, മരിച്ചു പോയവരല്ലേ അവര്, അവരുടെ പേരെന്തിനാണ് വെറുതെ? അതിനും നമുക്കൊരു എന്താ പറയാ, മരിച്ചവരെ നമ്മൾ ബഹുമാനിക്കുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. അവരുടെ ആത്മാവിനോട് പ്രാർത്ഥിക്കുക, അല്ലാതെ ചുമ്മാ അവരുടെ കാര്യം തന്നെ എന്തെങ്കിലും ഈ ആരോപണങ്ങളൊക്കെ എനിക്കറിയത്തില്ല. ഞാൻ അതിനോടൊന്നും യോജിക്കുന്നില്ല. എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനുമില്ല,
അത് പറയുന്ന അവരുടെ ഔദാര്യത്തിലാണ് രേണു ജീവിക്കുന്നത്, ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
എനിക്കതൊന്നും അറിയില്ല.
പക്ഷെ അത് പറയാൻ ഇത്രയും നാൾ അവർ പറയാത്തതിന് കാരണം അവരത് വേണ്ട, സുധിച്ചേട്ടനും ഇവരും തമ്മിലുള്ള മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു, ഇത് പുറത്ത് പറയരുത്.
അല്ലെങ്കിൽ അവരവരെന്ന് പറയുന്നത് അവരിപ്പോ എവിടെയാ? അവരാരാ? അവര് കല്യാണം കഴിച്ചാ?
അവരുടെ പേര് അവര് വെളിപ്പെടുത്തി.
അവര് വേറെ കല്യാണം കഴിച്ച പിള്ളേരൊക്കെ ഉള്ളവരാണ്.
ആ ഉണ്ട്, അവര് വേറെ കല്യാണം കഴിച്ചിട്ടുണ്ട്.
എനിക്കറിയില്ല, അതാ ഞാൻ ചോദിച്ചത്. പിന്നെ എന്തിനാണ് അവരവര് സൂചേട്ടൻ എന്തിയെ? സൂചേട്ടൻ മരിച്ചു പോയില്ലേ? 2 വർഷം ആകുന്നു, നാളെ ആകുമ്പോ 2 വർഷം ആവും. പിന്നെ എന്തിന്? പിന്നെ എന്താ? ആർക്കാ ഇവിടെ പ്രശ്നം? ആർക്കാ? കിച്ചുവിന്റെ അമ്മയും, കിച്ചുവിന്റെ സോറി, കിച്ചുവിനെ പ്രസവിച്ച ആ സ്ത്രീ, ആ അമ്മ, അവരും മരിച്ചുപോയി. ഇപ്പം ഞാനും കിച്ചുവും സൂചേട്ടന്റെ ഇളയ മോനേ ഉള്ളൂ, ഞങ്ങള് 3 പേരേ ഉള്ളൂ. ഞങ്ങൾക്ക് ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നം. പിന്നെ ആർക്കാണ് പ്രശ്നം? സൂചേട്ടനും മരിച്ചുപോയി. പിന്നെ എനിക്കറിയില്ല ആർക്കാ ഇവിടെ പ്രശ്നം. എനിക്ക് ആരോടും ഒരു പ്രശ്നമില്ല.
ഇപ്പൊ എല്ലാം അവര് പറയുന്ന എല്ലാം നിങ്ങൾ കാരണം, അതായത് സുധിച്ചേട്ടന്റെ ആദ്യത്തെ ഭാര്യ അങ്ങനെ ചെയ്യാൻ കാരണം സുധിച്ചേട്ടനാണ്, നിങ്ങളെന്തോ പറഞ്ഞതാണ്.
സുധിച്ചേട്ടൻ മരിച്ചുപോയി, ആളും മരിച്ചുപോയി.
ആ
എനിക്കറിയില്ല, എനിക്കതിനെപ്പറ്റി ഒന്നും പറയാനില്ല.
രണ്ടാമത്തെ അവരും രണ്ടാമത്തെ ആ കല്യാണം
എനിക്കതിനെപ്പറ്റി ഒന്നും പറയില്ല, കാരണം എനിക്കറിയില്ല.
അതില് അത് രേണു കാരണമാണ് തെറ്റിയെന്നൊക്കെ അവര് പറയുന്നത്.
എനിക്കറിയില്ല, എനിക്കറിയത്തില്ല, എനിക്ക് അവരെ അറിയത്തില്ല. അതാരാ എന്താണെന്ന് എനിക്കറിയാത്ത കാര്യം ഞാൻ എങ്ങനെയാണ് പറയുന്നത്? എനിക്കറിയില്ല. വർഷങ്ങളുടെ കണക്ക് നോക്കൂ. ഞാനും സുധിച്ചേട്ടനും എന്നാണ്, ഏത് വർഷമാണ് കല്യാണം കഴിച്ചത്, അല്ലെങ്കിൽ ഞാൻ സുധിച്ചേട്ടനെ കല്യാണം കഴിച്ച ആ വർഷം ആ സമയത്ത് തന്നെയാണ്, കുറച്ച് നാൾ മുന്നെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത് തന്നെ. ഇവര് പുറകോട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, എനിക്കത് അറിയേണ്ട കാര്യമില്ല, എനിക്കറിയില്ല, എനിക്ക് അവരെ അറിയില്ലല്ലോ.
രേണു അപ്പോഴേ അവരുടെ ജീവിതത്തിൽ ഒരു വില്ലനായിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ
പക്ഷെ എനിക്കറിയില്ല, എനിക്ക് ആകെ അറിയുന്ന കിച്ചുവിനെ പ്രസവിച്ച ആളെ അറിയത്തുള്ളൂ എനിക്ക്.
നിങ്ങൾ ലീഗലി കല്യാണം കഴിച്ചിട്ടില്ല എന്ന് അവർ അതുപോലെ എടുക്കുന്നു.
പിന്നെ ഞാൻ പബ്ലിക്കായിട്ട് കാണിച്ചു തന്നെ തന്നെ പൊട്ടത്തരമാണ് കാണിക്കുന്നത്. പബ്ലിക്കായിട്ട് കാണിച്ചു തന്നതാ ഞാൻ. സർട്ടിഫിക്കറ്റ് എന്തോ കാണിച്ചു. എനിക്ക് ആരെയും കുറ്റപ്പെടുത്തണമെന്നോ ആരെയും വ്യക്തിഹത്യ ചെയ്യണമെന്നോ ഇല്ല. പ്രത്യേകിച്ച് മരിച്ചവരെ ഒന്നും ഞാൻ പറയില്ല, എനിക്കങ്ങനെ പറയാനും പറ്റത്തില്ല. പ്രത്യേകിച്ച് സുധിച്ചേട്ടൻ എന്തിനാണ് അവർ മരിച്ച് ഒരു മണ്ണോട് ചേർന്ന്?
ഈ
പിന്നെ അവരുടെ പേരിൽ എനിക്ക് ആരോപണങ്ങളോടൊന്നും എനിക്ക് പറയാനും താല്പര്യമില്ല, അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കാൻ. നാളെ ഒന്നാമത്തെ സുധിച്ചേട്ടൻ്റെ ആണ്ടാണ്, ആൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പൊ നീ ഇങ്ങനത്തെ വർത്താനങ്ങളൊന്നും എന്നോട് ചോദിക്കാൻ വേണ്ട, ഞാൻ ഇതൊട്ട് കേൾക്കത്തുമില്ല.